അപ്പോൾ ഇന്ന് ഗോതമ്പ്പൊടി കൊണ്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ഉണങ്ങിയ മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ലോ സ്പീഡിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ആകാനായിട്ട്. പിന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇത് ഞാൻ ചെറിയ 4 പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട് മാവ് പിടിക്കാതിരിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു 3/4 ഭാഗം ഒഴിച്ചാൽ മതിയാവും. നിറച്ചൊഴിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഇത് പൊങ്ങി വരും. അപ്പം 4 പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ടാണ്. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാഷ്യൂം കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പിന്നെ ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് വെള്ളം ഒഴിച്ച് ചൂടാകാനായിട്ട് വെച്ചിരിക്കുന്നത്. കൈ പൊള്ളാതെ ഈ ഓരോ പാത്രങ്ങളും ഇതിനകത്തേക്ക് ഇറക്കി വെക്കണം. ഒരു 20 മിനിറ്റ് എടുക്കും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ട്. അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പൊ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ഇത് കുത്തി നോക്കണം, ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടോന്ന്. ഇതിലിപ്പോൾ പറ്റി പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അധികം മധുരമില്ല, എന്നാൽ നല്ല ടേസ്റ്റോടു കൂടി നല്ലൊരു പലഹാരമാണ്. നമുക്കിത് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ വളരെ നന്നായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.